إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هاجروا وجاهدوا في سبيل الله أولئك يرجون رحمة الله والله غفور رحيم. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ സ്വന്തത മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുൽഹിജ്ജ മാസം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയും മുഹറം മാസത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് നമ്മൾ. ഇന്ന് മുപ്പത് പൂർത്തിയാക്കി, ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കി നാളെയാണ് നമ്മുടെ നാട്ടിൽ മുഹറം ഒന്ന് ആരംഭിക്കുന്നത്. ഒരു മാസം മാറി മറ്റൊരു മാസമാകുമ്പോൾ, പ്രത്യേകിച്ചും ദുൽഹിജ്ജ മാറി മുഹറമാകുമ്പോൾ ഒരു വർഷം കൂടെ ഹിജ്റ കലണ്ടർ പ്രകാരം ചന്ദ്രമാസ നിർണയപ്രകാരം ഒരു വർഷം കൂടെ മാറുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഹിജ്റ വർഷം പൂർത്തിയാക്കി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഹിജ്റ വർഷത്തിലേക്കാണ് അടുത്തൊരു മുഹറം മാസം പിറക്കുന്നതോടുകൂടെ നമ്മൾ പ്രവേശിക്കുന്നത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ സംഭവിച്ചിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വർഷങ്ങളാകുന്നു എന്നർത്ഥം. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ അധ്യായമാണ് പ്രവാചകരും സ്വഹാബികളുമൊക്കെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ നടത്തിയ സംഭവം. അതുകൊണ്ടാണ് ഇസ്ലാമികമായി അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് വ്യവസ്ഥാപിതമായ ഒരു കലണ്ടർ വേണമെന്ന് ആലോചന വന്നപ്പോൾ ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിജ്റയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അങ്ങനെ ഒരു ഒരു വലിയ അധ്യായമായി മാറിയ, അനുഭവമായി മാറിയ, ഒരു പാഠങ്ങൾ പകർന്നു നൽകുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ ഏടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബികളുടെയും ഒക്കെ ഹിജ്റ. പ്രവാചകന്റെ മുമ്പ് സ്വഹാബികൾ ഒരു ഒരു ഹിജ്റ പോകുന്നുണ്ട്, അബിഷയിലേക്ക് പോകുന്നുണ്ട്. ശേഷം വീണ്ടും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന ഹിജ്റയാണ് ചരിത്രത്തിൽ ആ നിലക്ക് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഹിജ്റ പോകുന്ന ആളുകളുടെ ഒരു മനോഗതി, അതുപോലെ തന്നെ ഹിജ്റ ചെയ്ത് തങ്ങളിലേക്ക് വരുന്ന മനുഷ്യരെ സ്വീകരിക്കാൻ കാണിച്ച അൻസാറുകളുടെ മനോഗതി, ഇതൊക്കെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണപാഠങ്ങൾ പകർന്നു നൽകുന്നതാണ്. ഇവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്ന, ഹിജ്റ ചെയ്യുന്ന അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നത് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാ ഉലായിക യർജുന റഹ്മത്തല്ലാഹ് വല്ലാഹു ഗഫൂറുർ റഹീം. വിശ്വസിക്കുന്ന, ഈമാൻ ഉൾക്കൊണ്ടിട്ടുള്ള, എന്നിട്ട് ആ ഈമാൻ ഉൾക്കൊണ്ടതിനനുസരിച്ച് പരീക്ഷണങ്ങളുടെ ഘട്ടത്തിൽ പരിശ്രമിക്കുന്ന, അതോടൊപ്പം അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ഹിജ്റ പോവുകയും ചെയ്യുന്ന ആളുകൾ, അവർ അള്ളാഹുവിന്റെ കാരുണ്യത്തെയാണ് കൊതിക്കുന്നത്. അള്ളാഹു അവന്റെ പാപങ്ങൾ, മനുഷ്യരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ വിധത്തിൽ കാരുണ്യത്തോടുകൂടെ പെരുമാറുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്. ഇത് വലിയൊരു പ്രോസസ്സാണ്. അവരുടെ ജന്മനാടും അവരുടെ സ്വത്തും സമ്പത്തും അവരുടെ കൂട്ടുകുടുംബവും എല്ലാം ഉപേക്ഷിച്ച് ദീന് സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രം ഒരു യാത്ര നടത്തുക. അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ പല നിലക്കുള്ള യാത്രകൾ നടത്തുന്നവരാണ്. പുതിയ കാലത്ത് പ്രത്യേകിച്ചും യാത്രകളെ വലിയ താല്പര്യത്തോടെയും ഇഷ്ടത്തോടും കൂടെയാണ് നമ്മളൊക്കെ സമീപിക്കുന്നത്. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര നടത്താറുണ്ട്. കരഞ്ഞും വേദനപ്പെട്ടും മനസ്സ് നൊന്തും നമ്മളെ അധികം യാത്ര നടത്താറുള്ളത് ദുന്യവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, ഉപജീവനത്തിന് വേണ്ടി, അതുപോലെ തന്നെ പഠനത്തിന് വേണ്ടിയൊക്കെ വീടും കുടുംബവും ഒക്കെ വിട്ടു നിൽക്കുന്നവർ, നാട് വിട്ടുപോകുന്നവരൊക്കെയുണ്ട്. അങ്ങനെ നോക്കൂ, എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ദീന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു യാത്ര നടത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ദീനിയായി ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലൊരു യാത്ര നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്നത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ട കാര്യമാണ്. നമുക്ക് നമ്മുടെ വീട് വിട്ടു പോകുന്നത് നമ്മുടെ ഒരു ദുന്യവിയായ ആവശ്യമാകുമ്പോൾ പോലും അത് വല്ലാത്ത പ്രയാസമുണ്ടാക്കും. നമ്മുടെ ഭാര്യയും മക്കളും അതുപോലെ തന്നെ ഉമ്മയും അവരൊക്കെ പിരിഞ്ഞു പോവുക, പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പുതിയ കാലത്ത് അവരുമായി വളരെ ലൈവായി നിന്ന് സംവദിക്കാനുള്ള മാധ്യമങ്ങളൊക്കെ ലഭ്യമാകുന്ന കാലത്ത് പോലും നമുക്ക് വീട് വിട്ടുപോകാൻ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ വീട്ടിൽ നിന്ന് അടർത്തി യാത്രയാക്കാൻ ഒക്കെ നമുക്ക് വലിയ വേദനയാണ്. അവിടെയാണ് സ്വഹാബികൾ അവർ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യം ഒരു നാട്ടിൽ വിട്ടേച്ചു പോകണമെന്ന് ശത്രുക്കൾ പറയുമ്പോൾ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി യാത്ര പുറപ്പെടാൻ തയ്യാറായത്. അത് വല്ലാത്തൊരു ചരിത്രത്തിന്റെ ഏടാണ്. ഇങ്ങനെയുള്ള ഹിജ്റ അത് അവസാനിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ പ്രതിസു പ്രതി പ്രതികൂല സാഹചര്യങ്ങൾ വന്ന് നാട്ടിൽ നിന്ന് ദീന് സംരക്ഷിക്കാൻ വേണ്ടി ഹിജ്റ പോകുന്ന കാലഘട്ടം അത് അവസാനിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, അൽ ഹിജ്റത്തു മിൻ ദാരിൽ ഹർബി ഇലാ ദാരിൽ ഇസ്ലാമി ബാഖിയത്തുൻ ഇലാ യൗമിൽ ഖിയാമ. യുദ്ധാന്തരീക്ഷം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു നിലക്കും ഈ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയാതെ സ്വന്തം നാട്ടിൽ നിന്ന് പിന്നെ അള്ളാഹ് അമ്നും നിർഭയത്വം നേടി ദീന് സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന യാത്ര ബാഖിയത്തുൻ ഇലാ യൗമിൽ ഖിയാമ, അത് ഖിയാമത്ത് നാൾ വരെ നിലനിന്നുകൊണ്ടിരിക്കുമെന്നാണ്. അത് നടന്നുകൊണ്ടിരിക്കും, അതിന്റെ അളവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും, അതിന്റെ രൂപങ്ങൾക്ക് ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും, അത് നടന്നുകൊണ്ടേയിരിക്കും എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഹിജ്റ എന്ന് പറഞ്ഞാൽ ആ വാക്കർത്ഥം മാറ്റി നിർത്തുക, ഉപേക്ഷിച്ച് നിർത്തുക എന്നൊക്കെയാണ് അറബിയിൽ അതിന്റെ പദത്തിന്റെ അർത്ഥം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഹിജ്റ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് തക്കൂനുലിൽ മക്കാൻ, ഒന്ന് സ്ഥലത്തിന് സ്ഥലത്തിന് അനുയോജ്യമായാണ്, സ്ഥലത്തെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ഇനമുണ്ട്. വ തക്കൂനുലിൽ ആമിൽ, ഒന്ന് ആളുകളെ ഉപേക്ഷിച്ച് നിൽക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വ തക്കൂനുലിൽ അമൽ, പ്രവർത്തനങ്ങളിൽ നിന്നും ഹിജ്റയുണ്ട്. അഥവാ ഹിജ്റ എന്ന പദത്തിന് പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഉപേക്ഷിച്ച് നിൽക്കുക, മാറി നിൽക്കുക എന്നൊക്കെയാണെങ്കിൽ, ദീന് സംരക്ഷിക്കാൻ വേണ്ടി ഒരു നാടിനെ ഉപേക്ഷിച്ച് പോവുക എന്നതാണ് ഹിജ്റയുടെ ഏറ്റവും പ്രയാസപ്പെട്ട കടമ്പ. അതാണ് പ്രവാചകനും സ്വഹാബികളും ഒക്കെ ചെയ്തത്. ഒരു നാട്ടിൽ നമുക്ക് ഒരു നിലക്കും ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല, സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കാൻ കഴിയുന്നില്ല, നിസ്കരിക്കാൻ കഴിയുന്നില്ല, നോമ്പ് നോക്കാൻ കഴിയുന്നില്ല, നിർഭയത്വത്തോടുകൂടെ അടിസ്ഥാനപരമായ ദീനിന്റെ കാര്യങ്ങൾ പുലർത്താൻ കഴിയാത്തൊരു സ്ഥലത്ത് പിന്നെ എങ്ങനെ വിശ്വാസിക്ക് നിൽക്കാൻ പറ്റും? അവർ സ്വാഭാവികമായും നിർബന്ധിതമായും പാലായനത്തിന് വിധേയമാക്കപ്പെടേണ്ടി വരും. അതാണ് ഹിജ്റത്തുൽ മക്കാൻ. ഒരു നാടിനെ തന്നെ നമ്മൾ ഉപേക്ഷിച്ചു പോകുന്നു എന്നതാണ് ഹിജ്റയുടെ ഏറ്റവും പ്രബലമായ രൂപം. രണ്ടാമത്തെ രൂപമുണ്ട്. അത് സഹോദരങ്ങളെ എല്ലാ സമയത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. ഒന്നാമത്തെ സ്ഥലത്തെ ഉപേക്ഷിച്ച് പോവുക എന്നൊരു സാഹചര്യം ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധിതാവസ്ഥ ഇവിടെ ഇല്ല, ആവശ്യവുമില്ല. നമുക്ക് നമ്മുടെ ദീന് നിർഭയത്വത്തോടുകൂടെ പിന്നെ നിർവഹിക്കാൻ ഇവിടെ അവസരവുമുണ്ട്. മാത്രമല്ല, അത് നിർവഹിക്കാൻ എനിക്കെൻ്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിത്തരിക എന്നത് നമ്മുടെ ഭരണകൂടത്തിന്റെ അടിയന്തരമായ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനപരമായ അവർ ചെയ്യേണ്ട ഡ്യൂട്ടികളിൽപ്പെട്ടതാണ്. ഓരോ പൗരന്മാർക്കും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ സമ്പൂർണമായ ഒരു ഒരു സുരക്ഷിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നത് ഭരണകൂടത്തിന്റെ അവർ ചെയ്യേണ്ട ബാധ്യതകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹിജ്റത്തുൽ മക്കാൻ എന്നത് ആലോചി ആലോചിക്കേണ്ട ഒരു ഘട്ടമില്ല. എന്നാൽ രണ്ടാമതൊന്നുണ്ട്, ഹിജ്റത്തുൽ അമൽ. അത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിലനിൽക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മറ്റു മുസ്ലിങ്ങൾ അവന്റെ കയ്യിൽ നിന്നും അവന്റെ നാവിൽ നിന്നും ഒക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ സൂക്ഷ്മത പാലിക്കുക എന്നത് മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അവന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അവന്റെ നാവും അവന്റെ കയ്യും ഒന്നും വേറെ ആൾ ഉപദ്രവിക്കുകയില്ല. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മുഹാജിറു മൻ ഹാജറ മാ നഹല്ലാഹു അൻഹു.
അതുപോലെ തന്നെ മുഹാജിർ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ തൊട്ട് മാറി നിൽക്കുന്നവനാണ്. ഇത് ഹിജ്റത്തുൽ അമലാണ്. കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ബോധ്യപ്പെടുത്താണ്. ഇപ്പം മുഹാജിർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രഖ്യാപിത രൂപം എന്താണ്? നാടുപേക്ഷിച്ചു പോകലാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കുന്ന മറ്റു രൂപമാണ് എന്ത്? അള്ളാഹു കൽപ്പിച്ച, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കാൻ വേണ്ടിയുള്ള പരിശ്രമം, അത് ഹിജറയാണ്, അത് ഹിജ്റത്തുൽ അമലാണ് എന്ന്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ അത് വാക്കാലും പ്രവൃത്തിയാലും ഉണ്ടാകാതിരിക്കാൻ, സ്വഭാവത്തിൽ ഇല്ലാതിരിക്കാൻ, പ്രയോഗങ്ങളിൽ ഇല്ലാതിരിക്കാൻ, സാമ്പത്തികാവസ്ഥയിൽ ഇല്ലാതിരിക്കാൻ, കൂട്ടുകെട്ടിൽ ഇല്ലാതിരിക്കാൻ, ഭക്ഷണത്തിൽ ഇല്ലാതിരിക്കാൻ, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അത് പാലിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമ്മളെ പൊതിയും എന്ന് ചരിത്രം പല കുറിയായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്ഭുതകരമായ ഒരു ചരിത്രമുണ്ട്. ഫുളാലത്ത് ബിൻ ഉബൈദ് എന്ന് പറയുന്ന ഒരു സ്വഹാബി വളരെ ദൂരെ ദിക്കിൽ ഇസ്ലാമിക സൈന്യത്തെയും കൊണ്ട് യാത്ര ചെന്നു. ഒരു കോട്ടക്ക് പിന്നെ പരിസരത്ത് നിൽക്കുന്ന വേളയിലാണ് ശത്രുഭാഗത്ത് നിന്ന് ഒരാൾ വളരെ വേഗത്തിൽ ഇസ്ലാമിക സൈന്യത്തെ ലക്ഷ്യം വെച്ച് വരുന്നത് കാണുന്നത്. അപ്പൊ അത് സൈന്യ മറുഭാഗത്തെ ശത്രു സൈന്യം എന്തെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു വരുന്നതല്ല എന്ന് സ്വഹാബികൾക്ക് മനസ്സിലാകുന്നു. അപ്പൊ ഈ വ്യക്തി അടുത്തു വന്നപ്പോ ഇദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഫുലാല റളിയല്ലാഹുവിനോട് ഈ വ്യക്തി പറയുന്നത്. ശത്രു സൈന്യത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. അപ്പൊ അവരെന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞത്, എനിക്ക് ഞാൻ ഇന്നലെ വയറ് നിറച്ചും പന്നിയിറച്ചി ഭക്ഷിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങിയത്. എന്റെ വയറ് നിറച്ചും ഇന്നലെ മദ്യം കുടിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയത്. ഒരിക്കലും അള്ളാഹുവിന് തൃപ്തിപ്പെടാത്ത ഒരു മാർഗത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷെ ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നത്തിൽ എൻ്റെ ഈ എന്നെ ഇതിൽ നിന്നൊക്കെ ശുദ്ധീകരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു സ്വപ്നത്തിൽ. ഇന്ന് രാവിലെ ഇതാ ഒരു സൈന്യം വളരെ അപ്രതീക്ഷിതമായി ഇസ്ലാമിക സൈന്യം ഇവിടേക്ക് എത്തുന്നു. ഇതെനിക്കുള്ള സൂചനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തു. പിന്നീട് നടന്ന സംഭവം, ആ ഉടൻ തന്നെ ശത്രുപക്ഷത്തു നിന്ന് ഒരു കല്ല്, പിന്നെ വലിയൊരു കല്ല് ഈ ഇസ്ലാമിക സംഘത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ തൊടുത്തു വിടുന്നു. അത് നേരെ ചെന്ന് പതിക്കുന്നത് ഈ പറഞ്ഞു വന്നിട്ടുള്ള ശത്രുപക്ഷത്ത് നിന്ന് ഇങ്ങോട്ട് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്ന മനുഷ്യന്റെ ദേഹത്തത് പതിക്കുന്നു. അദ്ദേഹം മരിച്ചു വീഴുന്നു. ഫുളാലത്ത് ഇബ്നു ഉബൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു അക്ബർ അമില ഖലീലൻ വ ഉജിറ കസീറൻ. അല്ലാഹു അക്ബർ അമില ഖലീലൻ, വളരെ കുറച്ച് പ്രവർത്തിച്ചിട്ടുള്ളൂ, പക്ഷേ വ ഉജിറ കസീറൻ, ധാരാളം നന്മകളുമായാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഫസല്ലൈനാ അലൈഹി സുമ്മ ദഫ്നാഹു.
അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ അവിടെ തന്നെ മയ്യിത്ത് നിസ്കരിച്ചു. ആ കോട്ടയുടെ പരിസരത്ത് തന്നെ അദ്ദേഹത്തെ കബറടക്കുകയും ചെയ്തു. ഈ ചരിത്രം സുഹൃത്തുക്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുക, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം. അതോടൊപ്പം നമ്മൾ ചിന്തിക്കെന്തായിരിക്കും, ഏയ് ഇന്നലെ വരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത ആളാണ്, അല്ലെങ്കിൽ എന്റെ ട്രാക്ക് റെക്കോർഡ് ഇന്നലെ വരെയുള്ള എൻ്റെ എൻ്റെ പിന്നെ എൻ്റെ ഇടപെടലും എൻ്റെ കാണലും എൻ്റെ സൗഹൃദം ഒന്നും ഇനി നന്നാവാൻ പറ്റുന്നതല്ല എന്നാണ് നമ്മൾ ചിന്തിക്കുക. തലേ ദിവസം രാത്രി വരെ പന്നിയിറച്ചി ഇപ്പൊ വയറ് നിറച്ചും കഴിച്ചൊരു മനുഷ്യൻ, തലേ ദിവസത്തെ രാത്രി വരെ മദ്യം വയറ് നിറച്ചും കഴിച്ചൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഒരവസരത്തെ അദ്ദേഹം ഉപയോഗപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖ് കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, അവസരങ്ങളെ ഒട്ടും നമ്മൾ ചെറുതാക്കി കളയാൻ പാടില്ല എന്ന് മാത്രമല്ല, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അതിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മൾ ശീലിക്കണം. അള്ളാഹുവിന്റെ കോപം കരസ്ഥമാക്കാൻ പറ്റുന്ന ഒന്ന് എൻ്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കണം. അത് ഹിജറയാണ്. അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഹിജറയാണ്. നമ്മുടെ ശഹവാത്തുകളോട് ശുബഹാത്തുകളോട് നമ്മൾ ചെയ്യുന്ന ജിഹാദാണ്. മനസ്സാഗ്രഹിക്കുകയും മനസ്സ് കൊതിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് മാറി അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് പോവുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുപോലെ ചെയ്യേണ്ട ഹിജറ. മൂന്നാമതൊന്ന് ഹിജറത്തുൽ ആമിലാണ്. ആളുകളോട് കാണിക്കേണ്ട ഒരു ഹിജറയുണ്ട്. അഥവാ രണ്ട് രൂപത്തിലാണ്. അള്ളാഹുവിന്റെ കോപത്തിന് ഇരയാകുന്ന പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുമായി വിട്ടു നിൽക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശം. രണ്ട് രൂപത്തിൽ അതുണ്ട്. ഒന്ന്, കുഫർ തന്നെ സംഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ ഹജ്ർ ചെയ്യുക എന്നത് നിർബന്ധമാണ്. വിശ്വാസത്തിൽ തന്നെ കഠിനമായ കുഫർ സംഭവിച്ച ആളുകളുമായി വിട്ടു നിൽക്കുക എന്നത് നിർബന്ധമാണ്. ഇനി രണ്ടാമതൊന്നുണ്ട്, മുസ്ലിമാണ് പക്ഷേ മാസിയത്തുകളുള്ള ആളാണ്. അവൻ പലതും കാണും, അവൻ പലതും ഉപയോഗിക്കും, അവൻ ഹറാമ് തിന്നും, അവന് ഹറാമായ ബന്ധമുണ്ട്, ആ ബന്ധം നിലനിർത്തുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഇടപഴകുന്നുണ്ട്, പല നിലക്കുള്ള ഹറാമുകളുമുണ്ട്. അവരോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നത് ഈ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹജർ അവിടെ ഉണ്ട്. അതെന്താണ്? ഒന്നാമത്തത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മുസ്ലിമായ ഒരു മാസിയത്ത് ചെയ്യുന്ന ഒരാളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണമെങ്കിൽ അതിനൊരു ഒരു മസ്ലഹത്ത് ഉണ്ടായിരിക്കണം. അഥവാ ഞാൻ വിട്ടു നിൽക്കുന്നു എന്നതുകൊണ്ട് അവനെ മാറി ചിന്തിക്കാൻ അതൊരു കാരണമാകുമെങ്കിൽ, എനിക്കറിയുന്ന വളരെ അടുത്ത സുഹൃത്താണ്, നിസ്കരിക്കൂല. ആ നിസ്കരിക്കാത്ത കൂട്ടുകാരനുമായിട്ട് ഞാൻ മിണ്ടാതിരുന്നാൽ, ഞാൻ അവനോട് ഇടപഴകാതിരുന്നാൽ, ഞാൻ അവന്റെ ഫോൺ എടുക്കാതിരുന്നാൽ, എന്താണ് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ, അടാ ഇനി നിസ്കരിക്കാതെ ഈ പരിപാടി ഇനി മുന്നോട്ട് പോകില്ല എന്ന് നമ്മൾ പറയുന്നതും നമ്മൾ ഇടപഴകുന്നതും അവനത് മാറ്റത്തിന് കാരണമാകുമെങ്കിൽ അവൻ നിർബന്ധമായും ഹജർ ചെയ്യണമെന്നാണ്. അവൻ വിട്ടു നിർത്തണം, അവനും അവനോട് നമ്മൾ വിട്ടു നിർത്തണം, അവനെ അകറ്റി നിർത്തണം എന്നതാണ് ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാലോ അങ്ങനെ അങ്ങനെ നമ്മളൊരാളെ, ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ അവന്റെ ജീവിതത്തിലുള്ള മാസിയത്തുകളെ കൊണ്ട് നമ്മൾ മാറ്റി നിർത്തിയാൽ അത് വീണ്ടും വ്യാപകമായി നമ്മളിൽ നിന്ന് നന്മയിൽ നിന്നൊക്കെ മാറി നിൽക്കാനാണ് കാരണമാകുന്നതെങ്കിൽ അത് ചെയ്യാനും പാടില്ല. അടിസ്ഥാനപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ ലയാലിൻ.
അവിടെയും ഹിജ്റ എന്ന പ്രയോഗം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചിട്ടുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുമായി മൂന്ന് ദിവസത്തിനപ്പുറത്ത് പിണങ്ങി നിൽക്കാൻ പാടില്ല. ആ ആ പിണക്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു രൂപം എന്തായിരിക്കണം? അത് അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം, നന്മ പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം, തിന്മയിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയായിരിക്കണം അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതല്ലാത്തൊരു കാരണത്തിനും മൂന്ന് ദിവസത്തിനപ്പുറത്തേക്ക് ഒരു മസ്ലഹത്തില്ല എന്ന് നമുക്ക് തോന്നിയാൽ മൂന്ന് ദിവസത്തിനപ്പുറത്തേക്ക് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമുമായി പിണങ്ങി നിൽക്കാൻ പാടില്ല. ആകാശത്തിന്റെ താഴെ എന്തൊക്കെ കാരണങ്ങളെ കൊണ്ട് നമ്മൾ പറഞ്ഞാലും ഒരു മുസ്ലിമിനെ മൂന്ന് ദിവസത്തിനപ്പുറത്ത് മാറ്റി നിർത്തുക പാടില്ലാത്ത കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നിടത്ത് പോലും ബാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹുവിന്റെ നിരോധനങ്ങളെ എടുത്തു മാറ്റുക. അത് കാഴ്ച കൊണ്ടായാലും സംസാരം കൊണ്ടായാലും വസ്ത്രം കൊണ്ടായാലും സൗഹൃദം കൊണ്ടായാലും ഒക്കെ റബ്ബിന്റെ കോപമുള്ളിടത്ത് നിന്ന് മാറി നിൽക്കാൻ നമ്മൾക്ക് പറ്റുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ആ കാരുണ്യം നമ്മൾ പ്രതീക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തഅറളു, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ച് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൊതിവിലേക്ക് നിങ്ങൾ മാറി നിൽക്കാൻ പരിശ്രമിക്കുക എന്ന് പഠിപ്പിച്ചതുപോലെ നമ്മൾ പരിശ്രമിക്കണം. അതൊരു ഹിജ്റയാണ്. അതോടൊപ്പം അങ്ങനത്തെ ആളുകളുമായി നമ്മൾ മാറി നിൽക്കേണ്ട മാനദണ്ഡത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായി അവരെ വിധേയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. മുഹറം മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിക സമൂഹം അയവിറക്കുന്നത് ഹിജ്റയുടെ പാഠങ്ങളാണ്. ആ ഹിജ്റ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസക്തമാകുന്ന രണ്ട് മേഖലകളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. മുഹറം മാസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചിട്ടുള്ളത് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്. മുഹറം അത് അള്ളാഹുവിൻ്റെ മാസമാണ് എന്നാണ്, അഥവാ അള്ളാഹു പവിത്രമാക്കിയ മാസമാണ് മുഹറം. ഇപ്പം നാല് മാസങ്ങൾ അള്ളാഹു പവിത്രമാക്കിയിട്ടുണ്ട്. ആ നാല് മാസങ്ങളിൽ ദുൽഹജ്ജും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് വരുന്ന മുഹറം അത് അള്ളാഹു പവിത്രമാക്കിയിട്ടുള്ള മാസമാണ്. ആ പവിത്രമാക്കിയ മാസത്തോട് നമ്മൾ കാണിക്കേണ്ട ഒരു ഹുർമത്ത് അടുത്തൊരു ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ചൊരു സൂക്ഷ്മത നമ്മളിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പിന്നെ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്ന ഒരു മാസമായിരുന്നു മുഹറം എന്ന് ഹദീസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതായിരുന്നാലും അതിൽ സുപ്രധാനമായ ഒരു സുന്നത്ത് നോമ്പ് രണ്ട് പിന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് മുഹറം ഒമ്പതിനും പത്തിനുമാണ്. അടുത്ത ആഴ്ചയിലായിരിക്കും മുഹറം ഒമ്പതും പത്തും ആ ഒരു ഒരു പിന്നെ സുപ്രധാനമായ സുന്നത്ത് നോമ്പുകളായി പഠിപ്പിക്കപ്പെട്ടുള്ളതാണ്. ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് മുഹറം പത്ത്. ആശുറ ആണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ച, ഫിറൗനിൽ നിന്ന് രക്ഷിച്ച ദിവസമാണ്. അങ്ങനെ ആ നിലക്ക് പിന്നെ നോമ്പ് സുന്നത്താക്കപ്പെട്ടുള്ള ദിവസമാണ്. വരുന്ന ഒരു സമയത്ത് അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. മുഹറം മാസത്തിന്റെ ഒരു പവിത്രത നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം. അതോടൊപ്പം നമുക്ക് സാധിക്കാവുന്ന വിധത്തിൽ നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ഒരു കാരുണ്യത്തിലേക്ക് നമ്മൾ പൊതു കാരുണ്യത്തിന്റെ പൊതുവിലേക്ക് നമ്മൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു പരിശ്രമമാണ്. ആ നിലക്ക് നോമ്പ് വർദ്ധിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് നമ്മുടെ പള്ളിയിൽ കളക്ഷൻ എടുക്കുന്നത് പാവപ്പെട്ട ആളുകൾക്കുള്ള, ഈ രോഗ രോഗശൈലിയിൽ കിടക്കുന്ന ആളുകൾക്കുള്ള ഒരു കളക്ഷനാണ്. സ്നേഹസ്പർശം എന്ന പേരിൽ നമ്മൾ നടത്തുന്ന പിന്നെ പല നിലക്കുള്ള ഒരു അശരണരെ പല നിലക്ക് നമ്മൾ ചേർത്ത് നിർത്തുന്ന ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഒരു കളക്ഷനാണ് ഇവിടെ നടക്കുക. അതും നമ്മുടെ മനസ്സിലുണ്ടാകണം. സാധാരണത്തേനേക്കാൾ അപ്പുറത്ത് ഇന്നൊരു ഒരു ഒരു സഹായ മനോഗതം ഈ വിഷയത്തിൽ നമ്മൾ പ്രകടിപ്പിക്കണം എന്നത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ലുകൊണ്ട് ഞങ്ങൾക്കിന്ന് വിട്ടുപുറത്തു മാപ്പാക്കി തന്ന റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, പരീക്ഷണങ്ങളെ ഈമാനോടെ സബറോടെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അള്ളാഹുവെ, പ്രവാചകന്മാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗീയ അനുഭൂതി ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا ولوالدينا من النار. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.